ഹായ് മച്ചാമാരെ, Trivandrum മീഷാസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ റീൽസിലും ഫോട്ടോഷൂട്ടിലൂടെയൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കൂമ്പിച്ചൽ കടവ് പാലത്തിലേക്കാണ്. നമ്മുടെ സ്വന്തം Trivandrum നിന്നും ഏകദേശം 40 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അമ്പൂരിയിലെ കൂമ്പിച്ചൽ കടവ് പാലത്തിൽ എത്തിച്ചേരാം. നെയ്യാർ ഡാമിൻ്റെ ജലസംഭരണി നിർമ്മാണത്തെ തുടർന്ന് അഗസ്ത്യമലയുടെ താഴ്വാരത്തിൽ കരിപ്പയാറിന് നടുവിൽ തുരുത്തായി മാറിയതാണ് തൊടുമല ഗ്രാമം. കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെ ഈ തുരുത്തിൽ ഒറ്റപ്പെട്ടുപോയ 11 ആദിവാസി ഊരുകൾക്കും പുറം ലോകത്തേക്കെത്താൻ പഞ്ചായത്ത് ഏർപ്പെടുത്തിയ കടത്തുവള്ളം മാത്രമായിരുന്നു ഏക ആശ്രയം. നാട്ടുകാരുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു വാഹന ഗതാഗത യോഗ്യമായ ഒരു പാലം. പാലം നിർമ്മാണത്തിനായി പലതവണ തറക്കല്ലിട്ടെങ്കിലും ഒന്നും നിർമ്മാണത്തിലേക്കെത്തിയിരുന്നില്ല. കാരിക്കുഴി, ചാക്കപ്പാറ, ശംഖുംകോണം, കൈപ്പൻപ്ലാവിള, തൊടുമല, തെന്മല, കുന്നത്തുമല തുടങ്ങി 11ഓളം ആദിവാസി ഊരുകളിൽ താമസിക്കുന്ന 1000-ലധികം കുടുംബങ്ങളുടെയും Amboori നിവാസികളുടെയും ഏറെ നാളത്തെ സ്വപ്നമാണ് സഫലമായത്. കേരളത്തിൽ ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലിപ്പമുള്ളതുമായ പാലമാണിത്. 253.4 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. 36.2 മീറ്റർ വീതം അകലത്തിലുള്ള 7 സ്പാനുകളുള്ള പാലത്തിൻ്റെ 2 സ്പാനുകൾ കരയിലും ബാക്കിയുള്ളവ ജലസംഭരണിയിലുമാണ്. 11 മീറ്റർ വീതിയുള്ള പാലത്തിൽ 8 മീറ്റർ റോഡും 2 വശത്തും നടപ്പാതയുമുണ്ട്. കിഫ്ബി ഫണ്ടിൽ നിന്ന് 24 കോടി 71 ലക്ഷം രൂപ ചെലവാക്കിയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. Amboori പ്രദേശത്തിൻ്റെ ടൂറിസം സാധ്യതകൾ മുൻനിർത്തി ഭൂനിരപ്പിൽ നിന്നും 12.5 മീറ്റർ ഉയരത്തിൽ നിർമ്മിച്ച പാലത്തിനടിയിലൂടെ നെയ്യാർ ഡാമിൽ നിന്നും വിനോദസഞ്ചാരികളുമായി വരുന്ന ബോട്ടിന് കടന്നു പോകാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ദിനംപ്രതി ഒട്ടനവധി ആളുകളാണ് ദൂര സ്ഥലത്തു നിന്ന് പോലും റീൽസ് ക്രിയേഷനും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ എത്തിച്ചേരുന്നത്. എൻ്റെ പൊന്നു മച്ചാമാരെ, പ്രകൃതിയുടെ ഭംഗി എന്താണെന്ന് അറിയണമെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വരണം. ക്യാമറയ്ക്ക് പോലും പകർത്താൻ പറ്റാത്തത്ര ഭംഗിയാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും. മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ മാക്സിമം ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. പിന്നെ ഇവിടുത്തെ Location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Trivandrum Meeshaaz signing off.